ഹായ്, ഹലോ, വണക്കം, നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബോഡി വാഷസിനെ കുറിച്ചാണ്. ആക്ച്വലി body washes എന്തിനാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സോപ്പിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ body washes എന്ന് പറയുന്നത്. നമ്മുടെ ബോ സോപ്പെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഡ്രൈ ആക്കാറുണ്ടല്ലേ. ചില സോപ്പുകൾ ഡ്രൈ ആക്കാറില്ല. സോപ്പ് ചൂസ് ചെയ്യുമ്പോൾ ടി എഫ് എം ഒന്നെങ്കിൽ ഒരു seventy six or eighty percentage ഉള്ള സോപ്സ് നിങ്ങൾ ചൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത്രയും ഡ്രൈ ആക്കില്ല. അങ്ങനെയുള്ള സോപ്പ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ചിലത് അത്രയും റേഞ്ച് വരുന്നതിന് അതിന്റെ അടുത്ത് വരുന്നൊരു സെവൻറ്റി ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു സിക്സ്റ്റി നയൻ അതൊക്കെ വരുന്നത് അവൈലബിൾ ആണ്. സോ അതൊക്കെ നോക്കി നമ്മൾ സോപ്പ് യൂസ് ചെയ്യണം. അന്നേരം നമ്മുടെ സ്കിന്ന് ഡാമേജ് വരില്ല. പിന്നെ ഈ നമ്മൾ ഈ പറയുന്ന body washes നമ്മുടെ സ്കിന്നിനെ വന്ന് ഡ്രൈ ആക്കാതെ മോയ്സ്ചറൈസർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ. ആദ്യം വിവലിന്റെ തന്നെ മൂന്ന് വേരിയൻസ് ഉണ്ട്. ഒന്ന് അലോവേറ നീമും പിന്നെ കുക്കുംബർ മിൻറ്റും പിന്നെ ഒരു ലാവൻഡറും. ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് എം എല്ലിന് ഫോർട്ടി റുപ്പീസാണ്. പിന്നെ ലക്സിന് എനിക്ക് തോന്നുന്നു ടു ഫോർട്ടി ഫൈവിന് നയൻ നയൻറ്റി നയൻ റുപ്പീസ്. പിന്നെ Dove two fifty M L ആണ്, അതിന് വൺ തേർട്ടി ഫൈവ്. പിന്നെ ഇതിനെല്ലാം ഒരു മൈൽഡ് ഫ്രേഗ്രൻസ് ആണ്, അത്ര ഓവറായിട്ടുള്ള ഫ്രേഗ്രൻസ് ഒന്നുമില്ല. എല്ലാത്തിനും ഒരു മൈൽഡ് സ്മെല്ലാണ്. അത്രയും നമുക്ക് എന്താ തലവേദനയൊന്നും വരില്ല. ലോങ് ലാസ്റ്റിംഗ് ആണോയെന്ന് ചോദിച്ചാൽ ആണ്, ലോങ് ലാസ്റ്റിംഗ് സ്മെൽസൊക്കെയാണ്. പിന്നെ അതുപോലെ ഇതിനകത്ത് കൂടുതലായിട്ട് മോയ്സ്ചറൈസർ കീപ്പ് ചെയ്യുന്നത് ഡവ് മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം അത്രയും കീപ്പ് ചെയ്യാറില്ല. ഒരു ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് അത്രയേ ഉള്ളൂ. ഡവ് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് മോയ്സ്ചറൈസർ കീപ്പ് ചെയ്യാറുണ്ട്. പിന്നെ എന്താ പറയുക, ഇതിനകത്തൊക്കെ നോ സൾഫേറ്റ് ആണ് ഡവിനകത്ത്. നമ്മുടെ സോപ്പ് എന്ത് ചെയ്യുമോ അതേ സെയിം ഡ്യൂട്ടി തന്നെയാണ് body washes എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിലുള്ള ഡേർട്ടും അതുപോലെ ഡെഡ് സ്കിൻ സെൽസും ഒക്കെ റിമൂവ് ചെയ്യും. പിന്നെ ബോഡി സ്ക്രബ്സ് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ഡെഡ് സ്കിൻ സെൽസാണ് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണത്. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രേഗ്രൻസ് വരും, പിന്നെ ഡ്രൈ ആക്കില്ല സ്കിന്ന്. അതാണ് ഇതിനകത്തുള്ളത്. നമ്മൾ ബോഡി ബട്ടേഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ ഇത് മാത്രം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ മേടിക്കുകയെന്നുണ്ടെങ്കിൽ ഡവ് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ബാക്കിയെല്ലാം ഫ്രേഗ്രൻസ് ഉണ്ടെങ്കിലും അത്രയും മോയ്സ്ചറൈസർ കീപ്പ് ചെയ്യാറില്ല. സോ എന്റെ എക്സ്പീരിയൻസ് ഇതാണ്. സോ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും വിധത്തിൽ ഹെൽപ്പായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. So thanks for watching.